ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുത്താൽ നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്ന അതേ മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് രാവിലെ മുതൽ രാത്രി പിറ്റേ ദിവസം വരെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ Puttu. അപ്പോൾ ഇത് ഞാൻ റേഷൻ കടയിലെ പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് പുട്ടാണ്. പഴവും നല്ല ചിക്കൻ കറിയും ഒക്കെ കൂട്ടി മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി പുട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. കണ്ടല്ലോ, നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ്. അപ്പോൾ നമുക്ക് മണിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഞാനിതാ റേഷൻ കടയിലെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അളന്നെടുക്കണുണ്ട്. അപ്പോൾ വെള്ളം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അളന്നെടുക്കണത്. അപ്പോൾ ഞാൻ 4 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. 4 കപ്പ് പൊടി നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ 4.5 കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു അര കപ്പ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ അരപ്പാത്രം വെള്ളം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് വെള്ളം അളന്നെടുക്കാനാണ് നമ്മൾ പൊടി എടുത്ത പാത്രത്തിന്. അപ്പോൾ ഇതാ ഞാൻ 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം 1.5 കപ്പ് ഒരു 2 ടേബിൾ സ്പൂണും കൂടി ആവാം കേട്ടോ. ഞാൻ പൊടി ഇങ്ങനെ എന്താണ് കവർ കൊണ്ടെടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, പക്ഷെ ഞാൻ അത്രയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണും കൂടി ആവാം. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യ് ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മളെ ഗോതമ്പ് പൊടിക്ക്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ തണ്ടോ, നല്ല തിളച്ച് മറിയണമെന്നൊന്നുമില്ല, തിളച്ചാലും കുഴപ്പമില്ല. ഇതുപോലെ തിള വരാറാകുമ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മളിതാ ഈ പൊടിയിലേക്ക് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി എടുക്കുക. തിളക്കാറായ വെള്ളമല്ലേ, നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ മിക്സാക്കി എടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കൂടി ഒഴിച്ച് മിക്സാക്കി എടുക്കുക. കട്ടകളൊക്കെ ഒന്ന് ചെറുതായി ഉടച്ചെടുത്താൽ മതി. എല്ലാ ഭാഗത്തും വെള്ളം നനവ് കിട്ടുന്ന അതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ബാക്കിയുള്ള ഫുള്ള് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കട്ടകളായിട്ടാണ് ഇരിക്കേണ്ടാവുക കേട്ടോ. അത് കുഴപ്പമില്ല, നമുക്കിത് വേറെ നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച പൊടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയല്ല, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് കട്ടകൾ ഉടച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് എല്ലാ ഭാഗത്തും വെള്ളം നനയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കൈ വെച്ചിട്ട് കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ദാ നമ്മളിത് കൈവച്ചൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലൊരു 3/4 ഭാഗം ഇട്ട് കൊടുക്കുക.
ഇതുപോലെ ഒരു മുക്കാൽ ഭാഗമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതിങ്ങനെ കട്ടകളാവുമ്പോൾ വെള്ളം നമ്മൾ കറക്കിയെടുക്കുമ്പോൾ കട്ടായി പോകും, ഒന്നും കൂടി കട്ടായി പോകും. അത് കട്ടാവാണ്ടിരിക്കാനാണ് നമ്മളിതാ ഇതുപോലെ ഒരു ടേബിൾ സ്പൂണ് പൊടി ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് കറക്കിയെടുക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം, അതുപോലെ കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾക്ക് ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ മിക്സിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ബാക്ക് ബട്ടൺ ഉണ്ടല്ലോ, അത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ആദ്യം. ഇതുപോലെ കണ്ടല്ലോ, ഒന്നും കൂടി, പിന്നെ ഒരെണ്ണം കൂടി, അങ്ങനെ ഇത്രയും മതിയാവും കേട്ടോ. ഇപ്പം നമ്മുടെ ഇത് നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. കൂടുതലാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും കട്ടായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ ആക്കണത്. ഇത് ഇപ്പോൾ കണ്ടല്ലോ നല്ല പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഇത് നല്ല നനവുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് നമ്മുടെ പൊടി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കൂട്ടി പിടിക്കുമ്പോൾ കട്ട കെട്ടുകയും ചെയ്യും, ഇതങ്ങനെ പൊടിച്ചിടുമ്പോൾ പൊടിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെയാണ് കേട്ടോ നമ്മുടെ പുട്ടിൻ്റെ പൊടിയുടെ അവസ്ഥ വേണ്ടത്. അപ്പോൾ ദാ ഇനി നമ്മൾ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പൊടി കൂടി ഇട്ട് മിക്സാക്കിയിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ബാക്കിയുള്ള എല്ലാ പൊടികളും ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ മുഴുവൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടി കണ്ടല്ലോ, നല്ല സോഫ്റ്റ് പൊടിയാണ് കേട്ടോ. നമുക്ക് കട്ടകളൊന്നുമില്ല, നല്ല ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുട്ടും കുറ്റിയിലേക്ക് ഇടുന്നതൊക്കെ എല്ലാവർക്കും അറിയാലോ. തേങ്ങ ഇടുക, പിന്നെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ പുട്ടും കുറ്റിയിലിടും. ഞാൻ ഒരെണ്ണമാണ് കുറ്റിയിൽ ഇങ്ങനെ നീളത്തിലുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. മക്കൾക്ക് ചിരട്ടപ്പുട്ടാണ് ഇഷ്ടം. അപ്പോൾ ദാ ഞാനിതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടിട്ട് മേലെ തേങ്ങയിട്ട് അടച്ച് നമുക്കിതൊന്ന് ആവി വരുത്തിയെടുക്കാം. ഇതിൻ്റെ മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ. അതേപോലെ ഞാൻ ചിരട്ടപ്പുട്ടിലും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുക്കുമ്പോൾ ഇത് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മളെ Puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇനി Gothamb puttu ഉണ്ടാക്കാൻ മടി തോന്നൂല. നല്ല സോഫ്റ്റി ആയിട്ടുള്ള Puttu ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് എന്താണ് നമുക്ക് ഗോതമ്പ് ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇതുപോലെ പുട്ടുണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ നല്ല അവർക്ക് ബലമുള്ള പുട്ടാകുമ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഞാൻ അടുത്ത വീഡിയോയുമായി. അസ്സലാമു അലൈക്കും.